ഫ്രണ്ട്സ്,
ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ എബി.
സ്വാഗതം. ഞാൻ സാംജി.
ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ കുളം ഉണ്ടാക്കാൻ പോണല്ലേ?
അതെ, ഞങ്ങളുടെ ഗാർഡനിലൊരു ചെറിയൊരു മനോഹരമായിട്ടുള്ളൊരു കൊയ് പോണ്ട്, ഇതൊരു നാച്ചുറൽ കൊയ് പോണ്ടാണ്.
കോഴിപ്പോൻ. അതെ, അതിനുമുമ്പ് ഒരു ടാസ്ക് ഉണ്ടല്ലോ സാറേ.
അപ്പോൾ അതിൻ്റെ വീഡിയോ. യെസ്, ഞങ്ങൾക്ക് അവിടെ ചെറിയ ടാസ്ക് ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു മുകൾ വശം പോയ ഒരു തെങ്ങ് ഇരിപ്പുണ്ട്.
ആ ചെറിയ ടാസ്ക് ഉണ്ട്.
അപ്പോൾ ആ
ആ തെങ്ങ് മുറിച്ചാലേ ഞങ്ങൾക്ക് ഒരു കുളം ഉണ്ടാക്കാൻ പറ്റൂ.
ഒരു തെങ്ങ് അവിടെ നിന്ന് മാറ്റണം. അപ്പോൾ അതൊരു ചെറിയൊരു കുഴിയാവുമല്ലോ.
അതെ,
ആ ഒരു കുഴി ഞങ്ങളൊരു കുളമാക്കാമെന്ന് വിചാരിച്ചു.
നിങ്ങൾ വയ്ക്കാൻ ഈസി ആയിരിക്കും, പക്ഷെ ഭയങ്കര ടാസ്ക്.
യെസ്, അതൊരു വലിയ ടാസ്ക്കാണ്.
അത്
അതെ, അപ്പോൾ നമുക്ക് എന്തായാലും ആ ടാസ്ക് ചെയ്യാൻ വേണ്ടി പോവാം.
അപ്പം സമയം കളയുന്നില്ല, നമുക്കിങ്ങ് പോയാലോ?
യെസ്,
അപ്പം ഗോ.
ചെടി
ഏത് വഴി കൊണ്ടുപോകണം? അങ്ങോട്ട് പോയി. നിസ്സാര കാര്യം.
നമ്മൾ ഈ ഒരു തെങ്ങിൻ്റെ കുറ്റിയുടെ മുകൾ വശം എടുത്ത് കളഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു തെങ്ങിനെ മൂടോടെ എടുത്ത് കളയണം. അത് ഇച്ചിരി റിസ്ക്കുള്ള പരിപാടിയാണ്, കാരണം ഒരുപാട് പേരൊക്കെ ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ടുള്ളതായിരിക്കും. നമുക്കിവിടെ കുഴിച്ചെടുക്കാം. എന്നിട്ട് പടിപ്പടിയായിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇപ്പം ഒരു നാച്ചുറൽ പോണ്ട് ആയതുകൊണ്ട് കല്ലുകളൊക്കെ ഒരുപാട് അടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ സെറ്റ് ചെയ്തതാണ്. പരിപാടി തുടങ്ങാം. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഇവിടുത്തെ ചെടിച്ചട്ടികളൊക്കെ ഒന്ന് മാറ്റാം. കാരണം ഇത് പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് പ്രശ്നമായി തോന്നരുത്. അപ്പോൾ നമുക്ക് ആദ്യം ആ ചെടിച്ചട്ടി ഒന്ന് എടുത്ത് മാറ്റാം.
ദാ ഞങ്ങൾ പണിയെടുത്ത് ക്ഷീണിച്ച് ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. ഇപ്പം സമയം എത്രയായി?
സമയം ഒരുപാട് പോയിരിക്കുന്നു ഗൈസ്.
ഇനി
ഞങ്ങളവിടെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ചായ കുടിക്കുന്ന ടൈമിലാകുമ്പോഴത്തേന് അപ്പത്തിന് വെള്ളം മണ്ണൊന്ന് കുതിരുമ്പോൾ വളരെ എളുപ്പത്തിൽ കുഴിക്കാം.
ഒരു അപ്പുറത്ത് കിടക്കുന്ന ഒരു മൺചട്ടിയാ മൺകുടം എടുത്തിട്ട് ഈ കമ്പി അങ്ങ് മാറ്റി വെച്ചേ. അതിനകത്തൊരു ചെടി പിന്നെ വരാൻ.
Yes, yes, yes.
അവിടെ
അങ്ങനെ
അവിടെ.
ഫ്രണ്ട്സ്,
അപ്പൊ നമ്മുടെ കൂടെ ഇനി കുളം പണിയാൻ വേണ്ടി രണ്ട് സുഹൃത്തുക്കളൂടെ വരാൻ പോവാണ്.
ഇത് സുഹൃത്തുക്കളാണ്, സുഹൃത്തുക്കളല്ല, രണ്ട് ബ്രദേഴ്സ്.
നമ്മുടെ കുളം പണിയാൻ, യെസ്, ഞങ്ങളുടെ രണ്ട് ബ്രദേഴ്സ്. അപ്പോൾ അവരും കൂടെ വരാൻ പോവാണ്. അപ്പോൾ അവര് ഈ കുളം പണിയാൻ ഞങ്ങൾ ഏകദേശം ഒരു പൂർത്തീകരണത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി സഹായത്തിനൊക്കെ ഇവരും കൂടെ ഉണ്ട് ഇനി നമ്മുടെ കൂടെ. അപ്പോൾ നമുക്ക് എന്തായാലും അവരെ welcome ചെയ്യാം.
Welcome ചെയ്യാം. ഓ
ഓ ഗൈസ്, അപ്പോൾ നമ്മുടെ കൂടെ എത്തിയിരിക്കുകയാണ്.
ഇവരാണ്.
അപ്പോൾ നമുക്ക് ഇവരെ നിങ്ങൾക്ക് നേരത്തെ പരിചയം ഉണ്ടായിരിക്കും, കാരണം കഴിഞ്ഞ വീഡിയോയിലെ കുറേ മുന്നേ ഉള്ള വീഡിയോകളിലൊക്കെ ഇവരുണ്ട്, ഇവരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു.
സോ കഴിഞ്ഞ വീഡിയോ ഒക്കെ നിങ്ങളെ കണ്ടിട്ടുണ്ടോ? അതെ,
അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൂ.
പരിചയപ്പെടുത്തു.
ഞാൻ
അപ്പം ഇത്ര എനർജിയോടെ കൂടെ നമുക്ക് തുടങ്ങാം.
അപ്പൊ ഇവർ ഇത്ര നല്ല എനർജറ്റിക് ആയിട്ടിരിക്കുകയാണ്. എനർജി വിടാതെ തന്നെ നമുക്ക് പരിപാടിയിലോട്ട് തുടങ്ങണം.
നമുക്ക് പരിപാടിക്ക് തുടങ്ങാം. ഓക്കെ, let's go.
അപ്പൊ പോവാം.
നീ അവിടെ വാടിയിരുന്നാ മതി, ഞാൻ അവിടെ കഷ്ടപ്പെട്ടു. ഞാൻ കാത്തിരുന്നു.
അയ്യോ മുന്നോട്ട് പോകുന്നു. അയ്യോ ഗൈസ്,
പണി തുടങ്ങി. പാടല്ലേ? അപ്പൊ നമ്മളിപ്പോ ഇവിടെ ഇന്നലത്തോടെ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്ത് ഇവിടെ പടികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ അടുത്ത പണി വെച്ചാൽ ഇതിന്റെയൊക്കെ വേരുകൾ ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ അവസാനം ഇത് എന്തുവാ ഈ നമ്മൾ എന്തുവാ അകത്തൂടെ തുള വെച്ച് കയറാനൊക്കെ ചാൻസ് ഉണ്ട്.
അതിന്റെ അകത്തൂടി ഇത് ഇറങ്ങി വരും.
അപ്പോൾ നമ്മളാണെങ്കിൽ ഈ കത്തി വെച്ച് എന്താ കത്തി വെച്ച് നമ്മൾ ഈ വേരുകളെല്ലാം കട്ട് ചെയ്ത് കളയും.
ഇതെല്ലാം
എന്നിട്ട് എന്തുവാ ഇത് കുറച്ച് ഫിനിഷിംഗ് ഒക്കെ ചെയ്യാനുണ്ട്, കുറച്ച് ലെവലിങ് ചെയ്യാനുണ്ട്. ഇതിൽ പണിയോട്ട് നമുക്ക് കിടക്കാം.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ പണി തുടങ്ങുകയാണ്. അപ്പം ഇവിടെ എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും ഇവിടെ കുഴിക്കകത്ത് നിൽക്കുകയാണ്. ചേട്ടൻ ഡിബ്രോ ഇവിടെ വേരുകളെല്ലാം മുറിച്ചുകൊണ്ടിരിക്കുക. അപ്പം വേറൊരാൾ മണ്ണൊക്കെ എടുത്ത് കളയാണ് ചട്ട ഇട്ടിട്ട്. വേറൊരാൾ കത്രിക വെച്ച് മുറിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
പിന്നെ പണിയില്ലല്ലോ.
എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, എന്നാലും സഹായിക്കും. നമ്മളെ വിളിക്കും, സനു വരൂ ചെയ്യൂ എന്ന് പറയും. അപ്പം ഞാൻ കൂടെ വന്ന് സഹായിക്കും. അതാണ് പ്രത്യേകത. സോ ഗൈസ്, നീ പോടാ, ചുമ്മാ കളിയാക്കുന്നത്, പിള്ളേരൊക്കെ കളിയാക്കുന്നത് ഈ മച്ചാന്മാരെ. അപ്പോൾ ഗൈസ് കണ്ടോ, Yeah guys, this ഇതാ. അപ്പം ഇത്ര മൂന്നരൊക്കെ പണി ചെയ്യുമ്പോഴേ നമ്മളെ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ട് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ് അവർ വിചാരിക്കും ഞാൻ വെറും പണിയെടുക്കാതിരിക്കുകയെന്ന്. അപ്പം ഞാൻ അങ്ങോട്ട് ചെല്ലാണ് കേട്ടോ. അപ്പം ഞാനങ്ങോട്ട് ചെന്നിട്ടേ വീഡിയോ എടുക്കാം, സോറി വീഡിയോ എടുക്കല്ല, പണി ചെയ്യാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ഒരു കുളത്തിൻ്റെ ഒരു ഫസ്റ്റ് പാർട്ട് നമ്മൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. നമ്മളിവിടെ ഏകദേശം ലെവലാക്കി ശേഷം എന്താ പറയുക, വേരുകളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. ഈ ഇടയ്ക്കൊരു ചെറിയൊരു മഴ പെയ്തു, അതുകൊണ്ട് എല്ലാം ഒന്ന് മനോഹരമായ രീതിയിലായിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത ഡ്യൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ടാർപോളിൻ ഷീറ്റ് ഇടണോ, അതിനുശേഷം നമ്മൾ കല്ലുകളൊക്കെ കൊണ്ട് അടുക്കി ഇതിനെ വളരെ മനോഹരമാക്കുക എന്നുള്ളതാണ് അടുത്ത നമ്മുടെ ടാസ്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തൂടെ ചെറിയൊരു വാട്ടർഫോൾ വന്ന് ഇവിടെ നിന്നാണ് ഒരു വാട്ടർഫോൾ ചെയ്യുന്നത്. പിന്നെ അവിടെ ഒരു ഭാഗത്ത് ഫിൽറ്റർ വയ്ക്കും. അതെല്ലാം ഒരു കുളം മനോഹരമാക്കാൻ പോകുന്നത്. ഇത് ഇവിടെ നിന്നേയായിരുന്നു ഈ ഒരു മുള. ഞങ്ങൾ ഇങ്ങോട്ടെടുത്ത് മാറ്റി വെച്ചപ്പോഴത്തേന് അതിനകത്തെ വേരിൻ്റെ എന്തോ പ്രശ്നം പറ്റിയത് കൊണ്ടാണ് ഇപ്പോൾ ഇതെല്ലാം ഉണങ്ങിയിരിക്കുകയാണ്. കിളിച്ച് വരണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കിളിച്ച് വന്നില്ലെങ്കിൽ നമുക്ക് പുതിയൊരു മുള കൊണ്ടുവന്നാണ് എങ്കിലേ ശരിയാകത്തുള്ളൂ. ഇനി അടുത്ത ടാസ്ക്കായിട്ടുള്ളത് നമുക്ക് കുറച്ച് കല്ല് പറക്കണം. അപ്പോൾ ആ ഒരു കല്ല് പറക്കുന്ന വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അത് ഗായ്സ്, അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക,
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ, അതെ, പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുന്ന കാര്യം ലഭിക്കാൻ വേണ്ടി ബെല്ലൈക്കൺ
കമൻറ്റിലൂടെ അറിയിക്കുക, പ്രസ് ചെയ്യാതെ മറക്കരുത്, അടിച്ചൊക്കെ പൊട്ടിച്ചേക്കണം.
അതെ, അത് തന്നെയാണ് ഗായ്സ്. പിന്നെ അടുത്ത വീഡിയോയിലൂടെ കാണാതിരിക്കും.
അടുത്ത വീഡിയോയിലേക്ക് കാണാൻ പറ്റും.